മോനെ, ഞാൻ എത്ര നേരായി വിളിക്കുന്നു, ഒരു നൂറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാവും, എന്താ ഫോൺ എടുക്കാത്ത? പല ആളുകളും ഇങ്ങനെ ഫോണിലൂടെ സംസാരിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമായിരിക്കും നമ്മൾ വിളിച്ചിട്ടുണ്ടാവുക. നമ്മുടെ സംസാരത്തിൽ നൂറ് വട്ടമെന്നോ ആയിരം വട്ടമെന്നോ ഒക്കെ പറയാറുണ്ട്. ഇങ്ങനെ പറയുന്നത് നിഷിദ്ധമായ വ്യാജങ്ങളിൽപ്പെട്ട കളവാണോ എന്നതാണ് ചോദ്യം. വല്ലാത്ത ചോദ്യത്തിന് മറുപടി പറയാം. വ്യാജമാണെന്ന് അവ്യക്തമല്ലാത്തതും കബളിപ്പിക്കൽ ഉദ്ദേശമില്ലാത്തതുമായ ഇത്തരം പ്രയോഗങ്ങൾ അത് യഥാർത്ഥത്തിൽ നിഷിദ്ധമായ വ്യാജത്തിൽപ്പെട്ടതല്ല. നമ്മൾ നേരത്തെ പ്രയോഗിച്ചതുപോലെയുള്ള പ്രയോഗങ്ങൾ അത് കാരണമായി വിശ്വാസ്യതക്ക് കോട്ടം വരുത്തുകയോ അല്ലെങ്കിൽ സാക്ഷിക്ക് പറ്റാതിരിക്കുകയോ ചെയ്യുകയില്ല എന്നതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നത്. അടുത്ത ചോദ്യവുമായി വീണ്ടും കാണാം.